Praise Lord. Hallelujah. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവത്തിന്റെ വചനം സംസാരിക്കുവാൻ കർത്താവ് തന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഹാലലുയ. ഇന്ന് പകൽക്കാലം നിങ്ങളോടൊപ്പം ഹാലലുയ ദൈവവചനം പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹാലലുയ. നമുക്ക് വായിക്കാം. ഹാലലുയ. സങ്കീർത്തനം 34-ന്റെ 18-ാം വാക്യം. ഹാലലുയ. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഹാലലുയ. ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹാലലുയ. ഈ വചനത്തിൽ നമ്മൾ കാണുന്ന പോലെ ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഹാലലുയ. ഹൃദയനുറുക്കത്തോടെ നമുക്ക് കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാം പ്രിയപ്പെട്ടവരെ. ഹാലലുയ. ഹൃദയം നുറുങ്ങിയവരെ ഹാലലുയ തള്ളിക്കളയാത്ത ദൈവം. ഹാലലുയ. തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കയില്ലേ എന്ന് സങ്കീർത്തനക്കാരൻ ഹാലലുയ 51-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഹാലലുയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹാലലുയ വിഷയങ്ങളുമായി ഹാലലുയ നമുക്ക് കർത്താവിന്റെ സന്നിധി ഹൃദയ നുറുക്കത്തോടെ കടന്നു ചെല്ലാം. ഹാലലുയ. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്ന ദൈവമാ. ഹാലലുയ. ഹൃദയം നുറുങ്ങി നിൻ സന്നിധിയിൽ വന്നയൻ യാചനകൾ, തകർന്നയൻ മാനസ യാഗങ്ങളിൽ നിന്റെ പ്രസാദം നൽകണമേ. ഹൃദയം നുറുങ്ങി നിൻ സന്നിധിയിൽ വന്നയൻ യാചനകൾ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്ന കർത്താവേ. ഇന്ന് പകൽക്കാലം കർത്താവേ ഹാലലുയ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ ദൈവജനങ്ങളെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദൈവവചനം അവരുടെ ഹൃദയത്തിൽ കർത്താവേ ഹാലലുയ ഒരു മാറ്റം വരുത്തുവാൻ തക്കണം കർത്താവ് ഇടയാക്കണമേ. ഹാലലുയ. ദൈവവചനം ജീവിപ്പിക്കുന്നതാകിയാൽ അത് ജീവനും ചൈതന്യമുള്ളതാകിയാൽ കർത്താവ് കേൾക്കുന്ന വചനം അവരുടെ ജീവിതത്തിന് അനുഗ്രഹമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെ കർത്താവ് അനുഗ്രഹിക്കണമേ, സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Amen.